മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ദാനിയേൽ മൂന്ന് ഇരുപത്തിയഞ്ച് നമുക്ക് ധ്യാനിക്കാം. The book of Daniel chapter three verse twenty five. അതേ രാജാവേ, അവർ പറഞ്ഞു. രാജാവ് പറഞ്ഞു, എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ നാല് പേർ നടക്കുന്നത് ഞാൻ കാണുന്നു. അവർക്കൊരു ഉപദ്രവവും ഏറ്റിട്ടില്ല. നാലാമത്തവൻ കാഴ്ചയിൽ ദൈവകുമാരനെ പോലെ ഇരിക്കുന്നു. നമുക്കറിയാം എന്താണ് സംഭവം. ക്രിസ്തീയ ജീവിതം നയിക്കുന്ന സാധാരണക്കാർക്കും സുവിശേഷകർക്കും സഹായമോ പിൻബലമോ ഇല്ലാത്തവരാണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അവരോട് അക്രമം പ്രവർത്തിച്ചാൽ മറുപടി ചോദിക്കാൻ ആരുമില്ല എന്നാണ് പലരുടെയും ചിന്ത. എന്നാൽ അവരെ സഹായിക്കാൻ ദൈവിക നിരകളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ശദ്രക്, മേശക്, അബ്ദ്നഗോ എന്ന യുവാക്കളെ നെബൂഖദ്നേസർ രാജാവ് അഗ്നിയിൽ എറിഞ്ഞെങ്കിലും ദൈവം തന്റെ ദൂതനെ അയച്ച് അവരെ രക്ഷിച്ചു. ജയിലിൽ കിടന്ന പത്രോസിനു വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൈവം തന്റെ ദൂതനെ അയച്ച് ചങ്ങല അഴിക്കുകയും പത്രോസിനെ ജയിലിന് വെളിയിലെത്തിക്കുകയും ചെയ്തു. ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ വെച്ച് പൗലോസിനെയും സീലാസിനെയും രക്ഷിക്കുവാൻ ദൈവം ദൂതനെ അയച്ചു. ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച സാധു സുന്ദർ സിംഗിനെ മതവിരോധികൾ കുഴിയിൽ തള്ളിയിട്ടപ്പോൾ അവിടെ നിന്ന് കയർ കൊടുത്ത് രക്ഷപ്പെടുത്തിയത് അദൃശ്യനായ ദൈവദൂതനാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. നമ്മുടെ ബാഹ്യ നയനങ്ങൾ കൊണ്ട് കാണുന്നില്ലെങ്കിലും നമ്മോടുകൂടി ദൈവദൂതന്മാരുണ്ട്. അവർ നമ്മെ സഹായിക്കും. അഗ്നിയിൽ പതിക്കുന്നത് വരെ യുവാക്കന്മാർക്ക് ദൈവദൂതന്മാരെ കാണുവാൻ സാധിച്ചില്ല. ആപത്തിൽ പെട്ടുകഴിഞ്ഞപ്പോൾ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് സഹായിച്ചു. നമുക്കായി ദൈവം കാവൽ ദൂതന്മാരെ നിയോഗിക്കുന്നുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് പരിരക്ഷ നൽകുവാൻ ദൈവമുണ്ട്. ദൈവത്തിന് ദൂതന്മാരെ അയക്കുന്നു. ആ ദൂതന്മാരുടെ സംരക്ഷണം നമുക്ക് അനുഭവപ്പെടണം. ആ ഒരു സംരക്ഷണം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.